ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അഗസ്ത്യകൂടത്തിൽ വെച്ച് മഹാലക്ഷ്മി മേഘനും നേർക്ക് നേർ കണ്ടുമുട്ടുന്നു. തുടർന്ന് മഹാലക്ഷ്മിയുടെ മുന്നിൽ സെൻറ്റിമെൻറ്റ്സ് എല്ലാം അഭിനയിക്കാൻ തുടങ്ങുകയാണ് അയാൾ. മഞ്ജുവിനെ കുട്ടിക്കാലം മുതൽ മനസ്സിലിട്ട് നട നടന്നതാണെന്നും അവളെ ജീവന് തുല്യം സ്നേഹിച്ചതാണ്, പക്ഷേ അവൾക്ക് എൻ്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആ സാഗർ ചെന്ന് രണ്ട് നല്ല വാക്ക് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് മാറി. സാഗറിൻ്റെ കഴിഞ്ഞ കാലമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അവൻ അവളെ ചതിക്കും എന്ന കാര്യം ഉറപ്പാണെന്നെല്ലാം മേഘൻ പറയുമ്പോൾ, നിർത്തടോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തനിക്ക് നാണമില്ലേ? മഞ്ജുവിൻ്റെ പേര് പറയാൻ പോലും തനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? പിന്നെ അവളെ ജീവനതുല്യം സ്നേഹിച്ച കഥയൊന്നും താൻ പറയണ്ട. അവൾക്ക് എന്തായാലും കണ്ണേട്ടൻ കൊടുക്കാൻ പോകുന്ന സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് താൻ അവളെ വിവാഹം കഴിച്ചത്. അത് കൈവിട്ട് പോയതിലുള്ള നിരാശയാണ് തൻ്റെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റുന്നത്. വിവാഹത്തിന് മുൻപ് സ്വന്തം ഭർത്താവിന് ഒരു കാമുകിയും അതിൽ ഒരു കുട്ടിയും ഉണ്ടെന്നറിഞ്ഞാൽ ഏത് പെൺകുട്ടിയാണ് അത് സഹിക്കുന്നത്? ഇനിയും അവളുടെ പുറകെ നടന്ന് ഉപദ്രവിക്കാനാണ് ഭാവമെങ്കിൽ തന്നെ പൂട്ടാൻ മാർക്കോ മാത്രമല്ല ഞാനും കണ്ണേട്ടനും ഒക്കെ ഉണ്ടെന്ന് മഹി നല്ല ചുട്ട മറുപടി തന്നെ മേഘന് കൊടുക്കുന്നുണ്ട്. മഹി അവിടെ നിന്നും പോയതിന് ശേഷം പതിനെട്ടാം തീയതി വരെ നിന്റെ ഈ ആട്ടമൊക്കെ ഉണ്ടാകൂ, ഇത്തവണ നിന്റെ അനിയത്തി കരുണ തന്നെ നിന്നെ വെള്ള പുതപ്പിച്ച് കിടത്തും എന്നെല്ലാം മേഘൻ പഴകയോടുകൂടി മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ഫിനാൻസിയേഴ്സിലേക്ക് പോയ സമയത്ത് അനന്തു കണ്ണന് കൂട്ടിരിക്കാനായിട്ട് വരുന്നുണ്ട്. ഇനി പുറത്ത് വെച്ച് കാലുകൾ ചലിപ്പിക്കാൻ കഴിയില്ല, കാരണം ആ മേഘൻ ഇവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഇനി നീ മുറിയിലുള്ളപ്പോൾ മാത്രം കാലുകൾ ചലിപ്പിച്ചാൽ മതി എന്നെല്ലാം അനന്തു കണ്ണനോട് പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ മേഘൻ കണ്ണൻ്റെ മുറിയുടെ പരിസരത്ത് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാതിൽ അടച്ചിട്ടിരിക്കുന്നത് കാണുമ്പോൾ ഇവനെന്തിനാ കതകൊക്കെ അടച്ചിടുന്നത്, അതിലെന്തോ ഒരു രഹസ്യമുണ്ടല്ലോ, അതെന്തായാലും കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന കാര്യം എന്ന് ചിന്തിച്ചുകൊണ്ട് മുറിയുടെ ആ താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് മേഘൻ. അപ്പോൾ മുറിയിലെ ആ കാഴ്ച കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ മേഘൻ ചെയ്യുന്നത്. കാരണം കണ്ണൻ തൻ്റെ വലത് കാലിനോടൊപ്പം ഇല ഇടത് കാലം നന്നായിട്ട് തന്നെ ചലിപ്പിക്കാൻ കാണു ചലിപ്പിക്കുന്നത് കാണുമ്പോൾ നേരിട്ട് കണ്ട് കിളി പോയ അവസ്ഥയിലായി പോകുന്നുണ്ട് മേഘൻ. അപ്പോൾ ആ തോമസ് സാർ ഉൾപ്പെടെ എല്ലാവരും ഞങ്ങളെ പറഞ്ഞു പറ്റിക്കായിരുന്നു അല്ലേ? തൽക്കാലം ഞാനിത് മനസ്സിലാക്കിയ കാര്യം കണ്ണനോ മഹാലക്ഷ്മിയോ അറിയാൻ പാടില്ല. ഇവിടേക്ക് അച്ഛനെയും കൊണ്ട് ചികിത്സയ്ക്ക് ചികിത്സയ്ക്ക് വരാൻ തോന്നിയത് തന്നെ ആരുടെയോ ഭാഗ്യത്തിനാണ്. അല്ലെങ്കിൽ കണ്ണൻ്റെ ചികിത്സയിൽ ഇത്രത്തോളം പുരോഗതിയുള്ള കാര്യം അറിയില്ലായിരുന്നു. അവൻ എഴുന്നേറ്റ് നടക്കുമ്പോഴേ ഞങ്ങളെല്ലാം അറിയുമായിരുന്നുള്ളൂ എന്നെല്ലാം മേഘൻ മനസ്സിൽ സ്വയം പറഞ്ഞു നോക്കുന്നതും മഹാലക്ഷ്മി തൊട്ട് മുന്നിൽ നിൽക്കുന്ന കാണുന്ന മേഘൻ ശരിക്കും വിരണ്ട് പോവാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ മേഘൻ്റെ പ്രവൃത്തികളെല്ലാം നോക്കിക്കൊണ്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്.
അയാളെ തന്നെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് മഹി. താൻ എന്തിനാടോ ഈ മുറിയുടെ പരിസരത്ത് കിടന്ന് കറങ്ങുന്നത്? താൻ കണ്ണേട്ടൻ്റെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടു. ഇവിടെ വന്ന ദിവസം തന്നെ തനിക്ക് മാർക്കോ മുന്നറിയിപ്പ് തന്നതല്ലേ? മറ്റു വല്ല ഉദ്ദേശവുമായിട്ടാണ് താൻ ഇവിടെ വന്നതെങ്കിൽ താൻ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയില്ലെന്ന്. താൻ ഇന്നിപ്പോൾ ഈ ചെയ്തതിന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ എന്നെല്ലാം മഹി മേഘനോട് പറയുന്നുണ്ട്. മേഘനാണെങ്കിൽ മഹാലക്ഷ്മി മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് വിരണ്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. തുടർന്ന് എന്തായാലും പതിനെട്ടാം തീയതി എന്തോ ഒരു പ്ലാൻ വർക്കൗട്ടാക്കാനുള്ള ശ്രമത്തിലല്ലേ കരുണമോള്. അതോടെ ഇവള് തീരും. ഇവള് പോയാൽ പിന്നെ കണ്ണൻ്റെ ജീവൻ വെച്ച കാലുകളൊക്കെ പഴയ അവസ്ഥയിലാകും. അതുകൊണ്ട് ക്ഷമയോട് കാത്തിരിക്കുന്നതാണ് നല്ലത് എന്നെല്ലാം മേഘൻ മനസ്സിൽ സ്വയം പറയുന്നുണ്ട്. പിന്നീട് മുറിയിലേക്ക് ചെല്ലുന്ന മഹാലക്ഷ്മി കണ്ണനോടും അനന്തുവിനോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഓഫീസിൽ നിന്നും വരുന്ന വഴി ആ മേഘൻ ഈ മുറിയുടെ പരിസരത്തൊക്കെ കറങ്ങുമായിരുന്നു. അയാൾ ഈ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടതാണ്. ഇനി കണ്ണേട്ടൻ കാല് ചലിപ്പിക്കുന്നതെങ്ങാനും അയാൾ കണ്ടിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം. എന്തായാലും ഞാനിത് തോമസ് സാറിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണെന്നെല്ലാം മഹി പറയുമ്പോൾ, എങ്കിലവൻ കണ്ണൻ കാല് ചലിപ്പിച്ചത് കണ്ടു കാണും മഹി, ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ എന്ന് അനന്തവും പറയുന്നുണ്ട്. അവനെയും അവൻ്റെ അച്ഛനെയും ഇന്ന് തന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടണമെന്ന് ഞാൻ തോമസ് സാറിനോട് പറയും. വേണമെങ്കിൽ കണ്ണേട്ടൻ ഇവിടെ നിന്നും പോയതിന് ശേഷം അയാൾ അച്ഛനെയും കൊണ്ട് ഇവിടേക്ക് ചികിത്സയ്ക്ക് വന്നോട്ടെ, അത് ഞാൻ എന്തായാലും തോമസ് സാറിനോട് പറഞ്ഞു നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹി തോമസ് നേരെ തോമസ് സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. മേഘനെ കുറിച്ചൊക്കെ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കേട്ടതിന് ശേഷം തോമസ് സാറ് പറയുന്നുണ്ട്, മഹി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ കണ്ണൻ്റെ ഇടത് കാലം ചലിച്ചത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ, അതാ സാർ ഞാൻ പറഞ്ഞത്, അയാളെയും അയാളുടെ അച്ഛനെയും ഇന്ന് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. വേണമെങ്കിൽ കണ്ണേട്ടൻ ഇവിടെ നിന്നും പോയതിന് ശേഷം അയാൾ അച്ഛനെയും കൂട്ടി വന്ന് ഇവിടെ അഡ്മിറ്റാക്കി ആയിക്കോട്ടെ എന്നല്ല മഹാലക്ഷ്മി പറയുമ്പോൾ, മഹാലക്ഷ്മി പറഞ്ഞത് ശരിയാണ്. ഞാൻ ഇപ്പോൾ തന്നെ മേഘനെ വിളിച്ച് അച്ഛനെയും കൊണ്ട് ഇവിടെ ഇന്ന് പോകാനായിട്ട് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ വൈദ്യൻ. അങ്ങനെ തോമസ് വൈദ്യൻ മേഘനെ വിളിപ്പിക്കുന്നുണ്ട്. താൻ എന്തിനാടോ കണ്ണൻ്റെ മുറിയിലേക്ക് മഹാലക്ഷ്മി ഇല്ലാത്ത സമയത്ത് ഒളിഞ്ഞു നോക്കിയത്? ഞാൻ അന്നേ അച്ഛനെയും കൊണ്ട് വന്നപ്പോഴേ പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിയണമെന്ന്. കണ്ണനും മഹാലക്ഷ്മിക്കും അതവരുടെ പ്രൈവസിയാണ് ബാധിക്കുന്നത്. മഹാലക്ഷ്മി തനിക്കെതിരെ റിപ്പോർട്ട് തന്നിട്ടുണ്ട്, അതെനിക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് താൻ ഇന്ന് തന്നെ തൻ്റെ അച്ഛനെയും കൂട്ടി ഇവിടെ നിന്ന് പോകണമെന്നെല്ലാം വൈദ്യൻ പറയുമ്പോൾ, അയ്യോ സാറേ അച്ഛൻ്റെ ചികിത്സ ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിന് മുമ്പ് പോകാമെന്ന് വെച്ചാൽ അത് പ്രശ്നമില്ല. കണ്ണൻ ഇവിടെ നിന്നും പോയതിന് ശേഷം താൻ അച്ഛനെയും കൊണ്ട് ഇവിടെ വന്ന് അഡ്മിറ്റാക്കിയാൽ മതിയെന്ന് കടുത്ത ഭാഷയിൽ തന്നെ തോമസ് വൈദ്യൻ മേഘനോട് പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ അച്ഛനെയും വിളിച്ചുകൊണ്ട് സ്ഥലം വിട്ടോളാനും തോമസ് വൈദ്യൻ അയാളോട് തീർത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം തോമസ് വൈദ്യൻ്റെ ആ ആ വാക്കുകൾക്ക് മുന്നിൽ ഒന്നും തിരിച്ചു പറയാനായിട്ട് മേഘന് കഴിയുന്നില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ മേഘൻ തോം അച്ഛനെയും കൊണ്ട് അഗസ്ത്യകൂടത്തിൽ നിന്നും പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.